ഇത് ഡിസംബറാണ്, മറക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ധാരാളം പറയേണ്ടതുണ്ട്, ഏറെ പറയുന്നില്ല. ഇത് ഡിസംബർ ഡിസംബർ ആറിന്റെ നട്ടത്തിന്റെ ദുഃഖം. പലരും പരിഹസിക്കാറുണ്ട്. ഡിസംബർ ആറാകുമ്പോൾ നമ്മുടെ ഒരു ബോർഡ് വരും, കരിദിനം, ദുഃഖദിനം. പിന്നീട് നമ്മുടെ നാടിന്റെ നാനാഭാഗത്തുകൾ ഫ്ലെക്സുകൾ, ബാബരി മസ്ജിദിന്റെ താടികക്കുടങ്ങൾ വെച്ച് ഇത് നമുക്ക് മറക്കാതിരിക്കട്ടെ എന്ന ഫ്ലെക്സ് ബോർഡുകൾ ധാരാളം. മലയാള മണ്ണിൽ ഏറ്റവും വലിയ വിഷപ്പാമ്പിന്റെ പാമ്പ് വിഷസുമായി ചുമച്ചുതുള്ളിയ പെണ്ണടക്കം അവള് പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളൊന്ന് ഒന്നിച്ചെഴുന്നേറ്റപ്പോ തകർത്തുപോയ ആ മന്ദിരത്തിന്റെ ഫോട്ടോ വെച്ച് മറക്കാതിരിക്കട്ടെ എന്ന് നെടുവീർപ്പിടാനല്ലാതെ ഈ മണ്ണിൽ നിന്നുകൊണ്ട് ആവർത്തിച്ചു പറയാണ് കെ എം വൈ എഫിന്റെ ഈ സദസ്സിൽ, മാനവിക മഹാസംഗമത്തിൽ ഞങ്ങൾ ഡിസംബർ ആറിന് ആ തകർന്നു പോയ പായൽ പിടിച്ച മിനാരത്തിന്റെ കറുത്ത ചിത്രം ഇവിടുത്തെ ഇവിടുത്തെ ചുമരുകളിൽ കറുത്ത മതിലിന് മുകളിൽ എഴുതി വെക്കുന്നത്, മറക്കാതിരിക്കട്ടെ എന്ന് പറയുന്നത്, കറുത്ത ദിനമായി വെക്കുന്നത്, അത് ഞങ്ങളുടെ കരച്ചിലിന്റെ കണ്ണീരിലൂടെ കവിൾത്തടത്തിലൂടെ തടമ്പല്യാത്തിലെ കണ്ണുനീര് ഞങ്ങൾ എഴുതി തീർത്തതല്ല, അത് ഞങ്ങൾ ഞങ്ങളുടെ തലമുറക്ക് പകർന്നു കൊടുക്കുന്ന ഒരു സന്ദേശമാണത്. മക്കളെ മറക്കരുത്. ഇവിടെ ഒരു ബാബരി മസ്ജിദ് ഉണ്ടായിരുന്നു, മതേതരത്വത്തിന്റെ പ്രതീകം. പിറന്നു വീഴുന്ന ഓരോ മക്കൾക്കും ഓരോ വർഷവും ഞങ്ങളത് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ത്യ രാജ്യത്തിന്റെ മുഴുവൻ അധികാരം എന്ന് ഇന്ത്യൻ മുസൽമാന്റെ കയ്യിൽ വരുന്നുവോ ആ കാലഘട്ടത്തിൽ ബാബരി മസ്ജിദ് യഥാസ്ഥാനത്ത് ഞങ്ങൾ പുനർനിർമ്മിക്കാൻ ഞങ്ങളുടെ തലമുറയെ പ്രാപ്തരാക്കാനുള്ള അക്ഷരത്തിന്റെ അടയാളമാണ് എഴുതിവെക്കലെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ അറബിക്കടലിന്റെ തിരമാലകളെ സാക്ഷി നിർത്തി ഇന്ത്യ രാജ്യത്തിന്റെ അധികാരം ഇന്ത്യൻ മുസൽമാന്റെ കയ്യിൽ വന്നാൽ എന്തുകൊണ്ട് വരില്ല? ഇസ്ലാമിക തലസ്ഥാന നഗരിയായ സിവിലൈസേഷന്റെ ക്യാപിറ്റൽ സിറ്റി ബഗ്ദാദിനെ തകർത്ത് തരിപ്പണമാക്കിയ, ചെങ്കിസ് ഖാന്റെ മകനെ കൊണ്ട് തകർത്ത് തരിപ്പണമാക്കിയ ബഗ്ദാദിനെ പുനർനിർമ്മിച്ച സിട്ടാവിന്റെ അടിമകളാണ് ഞങ്ങളെന്ന ബോധത്തോട് ഇന്ത്യ രാജ്യത്തിൽ തകർത്തെറിഞ്ഞുകൊണ്ട് മക്കളിലൂടെ തലമുറകളിലൂടെ ആ ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കപ്പെടുന്ന ഒരു സാഹചര്യം വരുമ്പോ, അന്ന് ഇന്ത്യ രാജ്യത്തിന്റെ അധികാരം ഇന്ത്യൻ മുസൽമാന്റെ കയ്യിൽ വരുമ്പോ ബാബരി മസ്ജിദ് യഥാസ്ഥാനത്ത് അതിനേക്കാൾ ശോഭയോടെ പുനർനിർമ്മിച്ച് അതിന്റെ മറുഭാഗത്ത് ഇന്ത്യൻ മുസൽമാന് ലോകചരിത്രത്തിന്റെ അടയാളമാക്കി അതിന്റെ മറുഭാഗത്ത് ഞങ്ങളുടെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് വേണ്ടി അവരുടെ സ്ഥാനത്തിനു വേണ്ടി മതമൈത്രിയുടെ പ്രതീകമായി ബാബരി മസ്ജിദിന്റെ മറുഭാഗത്ത് രാമക്ഷേത്രം പണിതു കൊടുക്കാൻ ഇന്ത്യൻ മുസൽമാൻ മുമ്പിലുണ്ടാകുമെന്ന് ഈ മാനവിക മഹാസമ്മേളനത്തിന്റെ മുമ്പിൽ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കാൻ മാത്രമല്ല, അതിന്റെ മറുഭാഗത്ത് ഞങ്ങളുടെ ഹിന്ദുക്കൾക്ക് നിങ്ങൾ വർഗീയതയുടെ അക്ഷരമായി പറഞ്ഞ ഓങ്കാരം മുടക്കാൻ, ആ ഓങ്കാരം ബാബരി മസ്ജിദ് തകർത്ത ഓങ്കാരമല്ല. അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതം ഗമയ.
ഓം ശാന്തി, ഓം ശാന്തി. ഞങ്ങൾ ഇതേവരെ കേട്ട ഓംകാരം ആ ഓംകാരമാണ്. ഓം ശാന്തി, ഓം ശാന്തി, ശാന്തിയുടെ ഓംകാരം. ആ ശാന്തിയുടെ, സമാധാനത്തിന്റെ, സത്യത്തിന്റെ, സ്നേഹത്തിന്റെ ഓംകാരം മുഴക്കാൻ ഞങ്ങളുടെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് വേണ്ടി രാമക്ഷേത്രം നിർമ്മിക്കാൻ ഞങ്ങളുണ്ടാകും. അന്ന് കെ എം വൈ എഫിന്റെ ചുണക്കുട്ടികൾ, അന്ന് ഞങ്ങൾ ഇന്ത്യയിൽ നിന്ന്, കേരളത്തിന്റെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഞങ്ങൾ ഇവിടുത്തെ മണലും കല്ലും ചുടുകട്ടയും തലയിൽ കോറിയിട്ട് ഞങ്ങൾ പോകും ബാബരിയുടെ അടുക്കൽ. ഞങ്ങളുടെ ബാബരി മസ്ജിദ് നിർമ്മിക്കാനല്ല, ഞങ്ങളുടെ ഹൈന്ദവ സഹോദരങ്ങൾക്കൊരു രാമക്ഷേത്രം അതിന്റെ മറുഭാഗത്ത് നിർമ്മിച്ചു കൊടുത്ത് മതമൈത്രിയുടെ പ്രതീകമായി ഇന്ത്യയുടെ ശിരോഭാഗത്ത് ബാബരി മസ്ജിദും രാമക്ഷേത്രവും അങ്ങനെ തന്നെ നിലനിൽക്കും. അങ്ങനെ തർക്കം പരിഹരിച്ചു തന്ന ആളാണ് ഞങ്ങളുടെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇനി ഇതിന്റെ അപ്പുറത്തേക്ക് ഒരു മാനുഷിക മഹാസംഗമത്തിൽ ഞാൻ കൂടുതൽ പ്രസംഗിക്കുന്നില്ല. പ്രസംഗത്തിന് അർത്ഥമില്ല. ബുദ്ധികൂർമ്മതയുള്ളവർക്ക് അല്പമാത്രം പോരെ എന്ന് ചോദിച്ച ഷുജായി മൊയ്തു മുസ്ലിയാരെ പോലെ കൂടുതൽ പ്രസംഗിക്കണമെന്നില്ല, കൂടുതൽ പറയണമെന്നില്ല.